ശബരിമല പ്രദേശത്ത് മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി. കുറ്റക്കാർക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമായിരിക്കണം കേസെടുക്കേണ്ടത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ് ഈ കർശന നിർദ്ദേശം. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഈ വിഷയം പരിഗണിച്ചതും ഇങ്ങനെ നിർദ്ദേശം നൽകിയതും?
അനു, പ്ലാസ്റ്റിക് മാലിന്യം ഭക്ഷിച്ച് 3 മൃഗങ്ങൾ ചത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശമടങ്ങിയ ഉത്തരവ് വന്നിരിക്കുന്നത്. അതായത് ശബരിമലയിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. കുറ്റക്കാർക്കെതിരെ വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ കേസെടുത്തുകൊണ്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കാനായിട്ടാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗർഭിണിയായ മാനും 2 കാട്ടാനകളുമാണ് പ്ലാസ്റ്റിക് മാലിന്യം ഭക്ഷിച്ച് ചത്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള നടപടി വേണമെന്നുള്ളൊരു നിലപാട് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കുറ്റക്കാർക്കെതിരെ കൃത്യമായിട്ട് കേസെടുത്തുകൊണ്ടുള്ള തുടർ നടപടി സ്വീകരിക്കാനായിട്ടാണ് ബന്ധപ്പെട്ട അധികൃതർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഹൈക്കോടതി പരിശോധിക്കുമെന്നും വാക്കാൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അനു.
ശരി രേഷ്മ.